എനിക്ക് ഭയങ്കര സങ്കടമുള്ള ദിവസമാണ്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടാണ്. അത് ഈ വയസ്സായ അപ്പച്ചന്മാരും അമ്മച്ചിമാരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അതായത് അവർക്ക് ഡ്രസ്സ് ഇടിച്ചു കൊടുക്കുന്നതും അവരുടെ ടോയ്ലറ്റ് കൊണ്ടുപോകുന്നതും അവർക്ക് ഫുഡ് കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് ഈ 12 മണിക്കൂർ നമ്മൾ അവരായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ കളികളും തമാശകളും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ലേ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ. ഈ പറഞ്ഞ റെസിഡൻസിൽ നമുക്ക് കുറച്ച് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് റെസിഡൻസ് ഉണ്ടാവും കേട്ടോ. ഇവരൊന്നും ചിലപ്പോൾ പിറ്റേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം നടക്കണ്ടാവുക. പിറ്റേ ദിവസം നമ്മൾ ഡ്യൂട്ടി ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇവരുണ്ടാവില്ല. ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് നമ്മൾ അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള റെസിഡൻസ് പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത്.
ചില സമയത്ത് നമുക്ക് അവരുടെ ബോഡി പോലും കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം നമ്മൾ ആ സമയത്ത് ചിലപ്പോൾ 2 ദിവസം ഓഫ് ആണെങ്കിൽ അവർ മരിച്ചതുകൊണ്ടൊരു വാർത്ത മാത്രം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ലാസ്റ്റായിട്ടൊന്ന് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
അപ്പോൾ പലപ്പോഴും നമ്മൾ ഡ്യൂട്ടിക്ക് നമുക്ക് പല സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഡള്ളായി കഴിഞ്ഞാൽ ഈ റെസിഡൻസ് ചുമ്മാ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബോധമുണ്ടായിട്ടൊന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ചുമ്മാ ചോദിക്കും, നിനക്ക് എന്താ പറ്റിയത്, മുഖം ഡള്ളായിരിക്കണല്ലോ, നിനക്ക് ടയേർഡ് ആണോ എന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ നമ്മൾ ചോദിക്കുന്ന പോലെ ആ ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് തോന്നി പോകും. അതുപോലെ നമ്മൾ രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമ്പോൾ അവർ തിരിച്ച് നമ്മളോട് ചോദിക്കും, നീ കഴിച്ചോ നിന്റെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ നീ ബ്രേക്ക് എടുത്തോ എന്നൊക്കെ ചോദിക്കും. അത് കേൾക്കുമ്പോൾ നമുക്ക് ആരൊക്കെയോ നമ്മുടെ കൂടെ ഉണ്ട് അങ്ങനെ തോന്നുന്നു. അതുപോലെ ഒരു ദിവസം ഞാൻ വിഷമിച്ച് നടക്കുന്ന സമയത്ത് ഒരു റെസിഡന്റ് എന്നോട് ചോദിച്ചു, നീ എന്തെങ്കിലും ഡള്ളായിട്ട് നടക്കണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ത്രോട്ട് പെയിൻ ആയതുകൊണ്ട്. ആൾ നമ്മുടെ നാട്ടിലൊക്കെ അമ്മച്ചിമാരെ അമ്മമാരൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ പൊടിക്കൈകളുണ്ടാവില്ലേ എന്തെങ്കിലുമൊക്കെ തരാൻ വേണ്ടി, അതുപോലെ ആൾ എനിക്ക് തന്നത് സ്ട്രെപ്സിൽസ്, അത് കഴിച്ചാൽ മതി മാറിക്കോളും, ആരോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തന്നത്. അത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ബർത്ത്ഡേ കാർഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്രിസ്മസ് കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഈ റെസിഡന്റ് തന്നെ എൻ്റെ ബർത്ത്ഡേക്കൊക്കെ എനിക്ക് കാർഡ് തന്നിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഡ്യൂട്ടിക്കിടയിലായാലും ഒരു ചെറിയൊരു പുഞ്ചിരി ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ കാർഡ് കിട്ടിയപ്പോൾ ഇപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്താണ് ഈ റെസിഡന്റ് അവിടെ മൂവ് ചെയ്തത്. ഞാൻ നാട്ടിൽ പോയ സമയത്തായിരുന്നു ആൾ മൂവ് ചെയ്തത്. അപ്പോൾ എന്നോട് നേരിട്ട് പോകണമെന്നൊരു ടാറ്റ ബൈ ബൈ പറയാൻ പറ്റാത്തതുകൊണ്ട് ആൾ ലെറ്റർ ഒക്കെ എഴുതി വെച്ചിട്ട് പോയത്. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിൽ നിന്ന് തിരിച്ച് വന്ന് ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്ക് കിട്ടുന്നത് ഈ ലെറ്ററാണ്. എനിക്കപ്പോൾ മനസ്സിലാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം നമ്മളെ ആൾക്കാർ നമ്മളെ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളെ മറക്കാതെ എനിക്ക് ലെറ്റർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ആൾ ഓർത്ത്, അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടാ.
ഞാൻ ഈ പറഞ്ഞതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വയസ്സായ അമ്മച്ചിമാരെ അപ്പച്ചമാരൊക്കെ നോക്കി അവരുടെ കൂടെ സമയം ചെലവഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
നിങ്ങൾക്കുണ്ടാവില്ല നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രാൻഡ് പാരന്റോ റെസിഡന്റോ അങ്ങനെ ആരെങ്കിലും? അവരുടെ പേര് കമന്റ് ചെയ്തോളൂ കേട്ടോ.